ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാടാനപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു.
തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ച വി എസ് സുനിൽകുമാറിന്റെ വിജയത്തിനുവേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളും പിന്തുണ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വർഗീയ രാഷ്ട്രീയത്തിനെതിരായും വികസനത്തിനു വേണ്ടിയുമുള്ള വിധിയെഴുത്താകും കേരളത്തിൽ ഉണ്ടാകുകയെന്ന് നേതാക്കൾ പറഞ്ഞു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഘോഷയാത്രയ്ക്ക് K A Viswambharan, V R Manoj, K C Prasad, Suresh Madathil, C B Sunilkumar, Ashraf Valiyakath, Shanthi Basi, C M Nisar തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്. സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, മതേതരത്വം കാക്കാനായി. L D F, L D F. L D F, L D F.